ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Bishees Love. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലെ കറിയുമായിട്ടാണ് വന്നത്. ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും എല്ലാം യോജിച്ച ഒരു കറിയുമായിട്ടാണ് വന്നത്. Cherupayar curry വളരെ സിമ്പിളായിട്ട് മസാലകളൊന്നും കൂടുതൽ ചേർക്കാതെ വളരെ tasty ആയിട്ട് പുട്ടിലേക്ക് യോജിച്ചൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിന്ന് ഈ മെത്തേഡിലാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനായിട്ട് ഞാൻ ഓവർനൈറ്റ് തന്നെ കുതിർത്ത് വെച്ച ചെറുപയറാണ് എടുത്ത് വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഓവർനൈറ്റ് മറന്നിട്ടുണ്ടെങ്കിൽ, ഓവർനൈറ്റ് വേണമെങ്കിൽ ആ ഉടനെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ ചെയ് കുതിർത്ത് വെക്കാം. ഉടനെ തന്നെ ചെയ്യുമ്പോൾ എന്താ അറിയുമോ, കുറച്ച് കൂടുതൽ വെള്ളം വെക്കുക, കൂടുതൽ ടൈം വേവിക്കാനുള്ളതല്ലേ, ഈ വെള്ളം മതിയാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് Cherupayar നന്നായിട്ട് കുതിർത്ത് വെച്ച Cherupayar നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരപ്പ് പിന്നെ ഞാൻ കാണിക്കണില്ല. അര തേങ്ങ ചിരകിയതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളി ഒന്ന് രണ്ട് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ച് ഫൈനായിട്ട് അരച്ചെടുക്കുക. വീണ ചേച്ചി പറയുന്ന പോലെ മഷിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലകളോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല. ഇതിങ്ങനെ ഒരു വൈറ്റിഷ് കളറായിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെയുള്ള ഒരു കറിയാണ്, വൈറ്റിഷ് കളറിലുള്ള കറിയാണ്, കുറുമ പോലെയൊക്കെ. ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും പൂരിക്കും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ മസാലകളും എരിവൊന്നും കൂടുതലില്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ല രസമുള്ളൊരു കറിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. നമുക്ക് ഇതിലേക്ക് കടുക്, കറിവേപ്പില ഒന്ന് താളിച്ചിടണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക കേട്ടോ. ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ. ഞാൻ ആകെ കുറച്ച് ടൈമേ വീഡിയോ ചെയ്യാറുള്ളൂ, അത് ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ലൈക്ക് ചെയ്യണം. നിങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. തേങ്ങ ചേർത്തതിന് ശേഷം കറി തിളപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് വറുത്ത് ഇട്ടതിന് ശേഷം കറി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ കറി ഇവിടെ സ്വാദിഷ്ടമായിട്ടുള്ള വളരെ യമ്മി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.